ഹലോ, എൻ്റെ പേര് ജോബിൻ. ഞാൻ ചെന്നൈയിൽ നിന്ന് വരികയാണ്. ഞാനിവിടെ വന്നിരിക്കുന്നത് അമ്മ എൻ്റെ ജീവിതത്തിൽ പ്രവർത്തിച്ചൊരു വലിയൊരു അത്ഭുതം അതിവിടെ സാക്ഷിയായിട്ട് പറയാൻ വേണ്ടിയിട്ടാണ്. ഞാൻ 2019 തൊട്ട് വിദേശത്തിലോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഞാൻ ഒരുപാട് രാജ്യത്തിലോട്ടേക്ക് ചിന്തിച്ചു. പക്ഷേ എൻ്റെ സാമ്പത്തികം വളരെയേറെ പ്രയാസമായതുകൊണ്ട് എനിക്ക് ഒരുപാട് ഓപ്ഷൻസോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആദ്യം തന്നെ ഞാൻ കാനഡയിലേക്കായിരുന്നു നോക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ അവിടെയുള്ള കോസ്റ്റും കാര്യങ്ങളും വളരെ കൂടുതലായതുകൊണ്ട്, പിന്നെ എൻ്റെ സ്പോൺസർ ബാക്ക് ഔട്ട് ചെയ്തുകൊണ്ട് ഞാൻ ആദ്യമായിട്ട് അത് ഡ്രോപ്പ് ചെയ്തായിരുന്നു. അമ്മേനെക്കുറിച്ച് ആദ്യമായിട്ട് അറിയുന്നത് എൻ്റെ ഒരു സുഹൃത്ത് മാർട്ടിൻ എന്ന് പറഞ്ഞൊരു എൻ്റെ ഒരു സുഹൃത്തുണ്ടായിരുന്നു. പുള്ളിക്കാരൻ കൃപാസനത്തിലെ ഒരു വിശ്വാസിയായിരുന്നു. പുള്ളിക്കാരൻ ഇവിടെ നിന്ന് വന്നിട്ടാണ് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് UK-യിലിപ്പം നേഴ്സായിട്ട് ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം പുള്ളിക്കാരൻ വഴിയാണ് ഞാൻ ആദ്യമായിട്ട് അമ്മേനെക്കുറിച്ച് അറിയുന്നത്. പക്ഷേ അപ്പോഴൊക്കെ ഞാൻ വിചാരിച്ചു, എന്തിനാ ഇങ്ങോട്ട് വരുന്നത്, എൻ്റെ പള്ളിയിലും പരിശുദ്ധ അമ്മയില്ലേ, അവിടെ തന്നെ നിന്നാലും അവിടെ നിന്ന് അമ്മ പറഞ്ഞാലും എല്ലാം കേൾക്കുന്നത് തന്നെയല്ലേ, അങ്ങനെയൊക്കെയായിരുന്നു എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. അപ്പം അതിനുശേഷം കൃത്യം ഒരു കൊല്ലങ്ങൾക്ക് ഇപ്പുറം എൻ്റെ ജീവിത പങ്കാളിയായി, അതായത് എൻ്റെ ഫിയാൻസി ആയ ജോലിൻ, അവൾ പറഞ്ഞിട്ടാണ്, അവളെ കൈയും പിടിച്ചാണ് ഞാൻ ആദ്യമായിട്ട് കൃപാസനത്തിൽ വരുന്നതും ഉടമ്പടി എടുക്കുന്നതും. അങ്ങനെ ഞാൻ ഇവിടെ ക്ലാസ്സിൽ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുമ്പോൾ എല്ലാ ആൾക്കാർക്കും അറിയാം, നമുക്കൊരു ക്ലാസ് ഉണ്ടാവാറുണ്ട്. അപ്പോൾ ക്ലാസ്സിലിരിക്കുമ്പോൾ തന്നെ മാതാവ് എനിക്ക് 20 എന്നുള്ളൊരു ബോധ്യം എൻ്റെ മനസ്സിൽ തന്നു. അപ്പോൾ തന്നെ ഞാൻ പൊന്നുവിൻ്റെ അടുത്ത് പറഞ്ഞു, പൊന്നു, 20 എന്ന് പറഞ്ഞൊരു ദിവസം മാതാവ് എനിക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ചിലപ്പം സെപ്റ്റംബർ 20-ന് എനിക്ക് ജർമ്മനിയിലേക്ക് പോകാൻ പറ്റും, ജർമ്മനിയിലേക്കുള്ള വിസ എനിക്ക് കിട്ടും എന്ന് ഞാൻ വിചാരിച്ചു. അതിനുശേഷം ഞാൻ ഇവിടെ നിന്ന് പോയതിനു ശേഷം തിരിച്ചുള്ള യാത്ര, അതായിരുന്നു മാതാവിൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ചെയ്തൊരു അത്ഭുതം എന്ന് പറയുന്നത്. അതായത് ഞാൻ തിരിച്ചുള്ള ചെന്നൈയിലേക്കുള്ള യാത്രകളുടെ ടിക്കറ്റ് എടുത്തത് സ്ലീപ്പർ ടിക്കറ്റ് മാത്രമായിരുന്നു. അതെന്തുകൊണ്ടാണെന്നറിയില്ല, ഓട്ടോ അപ്ഗ്രേഡായിട്ട് തേർഡ് AC ആണ്, തേർഡ് AC എടുത്തിട്ടാണ്, തേർഡ് AC auto upgrade, ഒരു പൈസയോ ഒന്നും എക്സ്ട്രാ ഒന്നും എനിക്ക് കൊടുക്കേണ്ടി വന്നില്ല. ഓട്ടോ അപ്ഗ്രേഡായി എനിക്കങ്ങനെ പോകാൻ പറ്റി. അപ്പം എൻ്റെ മനസ്സിലൊരു തോട്ട്, അതായത് ആ അമ്മ കൃപാസന മാതാവ് എൻ്റെ പ്രാർത്ഥന, എൻ്റെ നിയോഗങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട് എന്നുള്ളൊരു തോട്ട് എൻ്റെ മനസ്സിലേക്ക് വന്നു. പിന്നെ മുന്നോട്ടേക്ക് പോകുമ്പോഴാണെങ്കിലും ഞാനെന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലും, സായന പ്രാർത്ഥന ചൊല്ലും. അതുപോലെ നമ്മൾ കൃപാസന പത്രങ്ങൾ ഞാൻ ചെന്നൈയിലെ തമിഴിലായിരുന്നു വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അതവിടെയുള്ള പള്ളിയിലെ ഒക്കെ ചെന്ന് പറഞ്ഞൊക്കെ കൊടുക്കുകയൊക്കെ ചെയ്യുമായിരുന്നു.
അങ്ങനെ ഞാൻ ഇരിക്കുമ്പം ഞാൻ ആദ്യവട്ടം ജർമ്മനിയിലേക്കുള്ള വിസ മാർച്ച് മാസത്തിൽ അപ്ലൈ ചെയ്യുന്നു. ആ സമയം ഞാൻ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തിട്ടില്ല. അത് ആ വട്ടം റിജക്ഷൻ ആയി പോയിട്ടായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ടാമത്തെ വട്ടം ഞാൻ ഈ അടുത്ത് ഓഗസ്റ്റ് മാസത്ത് ഞാൻ എടുത്ത സമയത്തും വീണ്ടും എനിക്ക് ഉടമ്പടി എടുത്തതിന് ശേഷവും വീണ്ടും റിജക്ഷൻ വന്നു. ഞാൻ ആകെ തകർന്നു. എന്താണ് എന്തുകൊണ്ടാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ഞാൻ കാര്യം പറഞ്ഞാൽ മാതാവിനെ ചെറുപ്പം തൊട്ടേ വളരെയേറെ മാതാവ് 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 എന്നുള്ളൊരു തോട്ടം മാത്രമേ ഉള്ളൂ. അപ്പം എനിക്ക് മാതാവിന് വേണ്ടി ഒരു സെപ്പറേറ്റ് ഒരു അൾത്താര തന്നെ എൻ്റെ വീട്ടിലുണ്ട്. അപ്പോൾ അവിടെ തന്നെയാണ് കൃപാസന മാതാവിൻ്റെ ഒരു കൊച്ചു പടവും അവിടെ തന്നെയുണ്ട്. അവിടെ വെച്ചാണ് ഞാൻ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയൊക്കെ ചൊല്ലാറ്. അപ്പോൾ അവിടെ വെച്ചായിരുന്നു ഈ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ വിസ വന്നതിന് ശേഷം അത് ഓപ്പൺ ചെയ്തത്. നോക്കുമ്പം വീണ്ടും എനിക്ക് റിജക്ഷൻ തന്നെ വന്നു. എനിക്ക് കാര്യം പറഞ്ഞാൽ എൻ്റെ സങ്കടം ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ല. ഞാൻ ആകെ കരഞ്ഞു, വല്ലാതൊരു വിങ്ങലും കരച്ചിലുമായിരുന്നു. എൻ്റെ മമ്മി 2019 എൻ്റെ അപ്പം മരണപ്പെട്ടതിന് ശേഷം മമ്മിക്ക് പള്ളിയും എല്ലാം പോവുമെങ്കിലും വിശ്വാസം വേണ്ടുവോളം ഉണ്ടായിരുന്നില്ല. എൻ്റെ ആ ഒരു തകർച്ച, അതായത് രണ്ടാമത്തെ വട്ടം എനിക്ക് വന്ന റിജക്ഷൻ, ജർമ്മനിയിലേക്കുള്ള വിസയിൽ വന്ന റിജക്ഷൻ, എൻ്റെ അമ്മേനെ കൃപാസന മാതാവിലേക്ക് അടുപ്പിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഫാക്ടറായി. മമ്മി ഓൺലൈൻ ഉടമ്പടി എടുത്തു. മമ്മി എന്നെ ഒരുപാട് മോട്ടിവേറ്റ് ചെയ്തു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വീണ്ടും എന്ത് ചെയ്തു, മൂന്നാമതൊരു വട്ടം ഒന്നും കൂടി അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ മുതിർന്നു, ജർമ്മനിയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. അപ്പം എന്താ സംഭവിച്ചതെന്ന് വെച്ചാൽ, ഞാൻ എന്തെല്ലാം തെറ്റുകളാണോ, അതായത് എന്തെല്ലാമാണോ ഞാൻ വീഴ്ചകൾ വരുത്തിയിട്ടുണ്ടായിരുന്നത്, അതായത് എൻ്റെ ഉടമ്പടിയിൽ അച്ഛനെപ്പോഴും പറയുന്ന മാതിരി നമ്മൾ നൊവേന അടിസ്ഥാനത്തിൽ എന്നും പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും മാത്രം ആയിട്ട് ചെയ്തു പോകേണ്ടവരല്ല ക്രൈസ്തവർ, അതിൽ ജീവിക്കേണ്ടവരാണ്. അപ്പോൾ എനിക്ക് വന്ന ആ വീഴ്ചകളൊക്കെ റെക്ടിഫൈ ചെയ്യാൻ ഞാൻ തീരുമാനിച്ചു. ഞാൻ ആദ്യം തന്നെ രണ്ടാമത് ഇവിടെ നിന്ന് വന്നതിന് ശേഷം ഞാൻ എൻ്റെ കയ്യിൽ പത്രമോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. കൊറിയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു ഇതിൽ സിറ്റുവേഷനിലും അല്ലായിരുന്നു ഞാൻ ഉണ്ടായിരുന്നത്. ഞാൻ എന്ത് ചെയ്തെന്ന് പറഞ്ഞാൽ, എനിക്ക് ഉള്ള റിസോഴ്സസ് എന്താണ്, അപ്പം ഞാൻ നോക്കുമ്പം ഓൺലൈനിൽ നമുക്ക് കൃപാസന പ്രാർത്ഥന തമിഴിൽ അവൈലബിൾ ആണ്. അപ്പം ഞാനത് ഡൗൺലോഡ് ചെയ്തു. സായന പ്രാർത്ഥനയും അതുപോലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും. ആ പ്രാർത്ഥന എന്ത് ചെയ്തു, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ കുർബാന, കഴിഞ്ഞ വട്ടം ഞാൻ പോയ സമയത്ത് കുർബാനക്കോ റെഗുലർലി കുർബാനയ്ക്ക് പോയിട്ടില്ല. എനിക്ക് സാഹചര്യം ഉണ്ടായിട്ടും ഞാൻ പോയിട്ടില്ല, മടിയാണോ എന്തുകൊണ്ടോ പോയിട്ടില്ല. പക്ഷെ അത് ഫസ്റ്റ് റെക്ടിഫിക്കേഷൻ അവിടെ വന്നു. എല്ലാ ദിവസവും കുർബാന, അത് ഞാൻ ആപ്റ്റാക്കി. അതിനുശേഷം കുമ്പസാരം, ഞാൻ ഏകദേശം ഒരു കൊല്ലമായി, ഒന്നോ രണ്ടോ കൊല്ലമായി ഞാൻ കുമ്പസരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ഞാൻ രണ്ടാമത്തെ റിജക്ഷൻ വന്നതിന് ശേഷം എല്ലാ വീക്കിലും കുമ്പസരിക്കാൻ തുടങ്ങി. കാരണം മനുഷ്യരല്ലേ, എന്നും പാപം ചെയ്യില്ലേ. അപ്പം ഞാൻ എന്നും കുമ്പസരിക്കാൻ തുടങ്ങി. എല്ലാ ഞായറാഴ്ചയും പള്ളി കഴിഞ്ഞാൽ ഞാൻ കുമ്പസരിക്കും. അങ്ങനെ ഞാൻ ആ ഒരു ഭാഗവും കൂടി റെക്ടിഫൈ ചെയ്തു. പിന്നെ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്ന സമയത്ത് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ഞാൻ ഒരുപാട് ചിന്തിച്ചു. പിന്നീട് എൻ്റെ കയ്യിലുള്ള, ഞാൻ നേരത്തെ പറഞ്ഞതുമാതിരി തമിഴിലുള്ള ആ പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും അടങ്ങുന്ന ആ ഡൗൺലോഡഡ് കോപ്പി അവിടെയുള്ള തമിഴിലും ചേർത്തുള്ള ബാക്കിയുള്ള എല്ലാ ആൾക്കാർക്കും ഞാനെന്ത് ചെയ്തു, ആ സുവിശേഷ പ്രവർത്തനം, അതാണ് എനിക്ക് പറ്റുന്നൊരു സ്കിൽ സെറ്റ്, എനിക്ക് ആ ഒരു സ്കിൽ സെറ്റ് ഉണ്ട്. അപ്പം ഞാൻ അത് യൂസ് ചെയ്ത് ദൈവത്തിന് വേണ്ടി പ്രവർത്തിക്കാൻ തുടങ്ങി. എല്ലാ ദിവസവും ഞാൻ കുർബാനക്ക് പോയ എല്ലാ ദിവസവും മുമ്മൂന്ന് പ്രത്യക്ഷീകരണ പ്രാർത്ഥനയും സായന പ്രാർത്ഥനയും അടങ്ങുന്ന PDF, അതായത് പ്രിൻ്റ് എടുത്ത് മൂന്ന് മൂന്ന് വ്യക്തികൾക്ക് കൊടുക്കാൻ തുടങ്ങി. അങ്ങനെ ഞാൻ വീണ്ടും, അതായത് തേർഡ് ടൈം വിസക്ക് അപ്ലൈ ചെയ്തതിന് ശേഷം ഞാൻ ഇങ്ങോട്ടേക്ക് കൊച്ചിൻ VFSലായിരുന്നു ഞാൻ അപ്ലൈ ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം നേരെ ഇങ്ങോട്ടേക്ക് കൃപാസനത്തിലേക്ക് വന്നു. അപ്പോൾ അച്ഛനെ നേരിൽ കാണാൻ വേണ്ട വന്നത്. അപ്പോൾ അച്ഛനെ നേരിൽ കണ്ടപ്പം അച്ഛൻ ആ ഒരു കൃപാസന മാതാവിൻ്റെ രൂപം അടങ്ങുന്നൊരു ഇത് പ്രാർത്ഥിച്ചതിന് ശേഷം അച്ഛൻ തന്നു. അതുപോലെ അച്ഛൻ എല്ലാ ആൾക്കാരുടെ അടുത്തും ഇങ്ങനെ പറയുന്നത് മാതിരി എൻ്റെ അടുത്തും പറഞ്ഞു സാക്ഷ്യം. ഒരുപാട് പേരുടെ അടുത്ത് പല പല കാര്യങ്ങൾ അച്ഛൻ പറയുന്നത്. അച്ഛൻ എൻ്റെ അടുത്തും വേറൊരു രണ്ടുപേരുടെ അടുത്തും സാക്ഷ്യം പറയാൻ വരണമെന്ന് പറഞ്ഞു. അപ്പോഴും ലോജിക്കൽ ആയിട്ട് ചിന്തിക്കുന്ന ഞാൻ ചിന്തിച്ചു, അച്ഛൻ ആ ചെറിയൊരു ചിട്ട് മാത്രമേ തരുന്നുള്ളൂ ആ അച്ഛന് കൊടുക്കാൻ വേണ്ടിയിട്ട്, പിന്നെ അച്ഛൻ എങ്ങനെ ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവും എന്നുള്ളൊരു ധാരണ വീണ്ടുമായി. ഞാനെന്ത് ചെയ്തു, തിരിച്ചു പോയി. വീട്ടിലെത്തിയതിനു ശേഷം ഞാൻ പൊന്നുവിൻ്റെ അടുത്തും മമ്മീൻ്റെ അടുത്തും പറഞ്ഞു, മമ്മ അച്ഛൻ സാക്ഷ്യം വരാൻ വേണ്ട പറഞ്ഞിട്ടുള്ള, പറയാൻ വേണ്ടിയിട്ട് വരണമെന്നാ പറഞ്ഞിട്ടുള്ളത്, അങ്ങനെ പറഞ്ഞു. എന്നാലും അപ്പോഴും എൻ്റെ മനസ്സിൽ സംശയം കിടപ്പായിരുന്നു. അപ്പം വീണ്ടും എൻ്റെ മമ്മി പൊന്നു എല്ലാം കൂടി പറഞ്ഞു, അച്ഛൻ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് പറഞ്ഞിട്ടുള്ളത്, അപ്പം നീ അത് മനസ്സിലാക്കുക എന്നും പ്രാർത്ഥിക്കുക. അതുപോലെ എന്നും പ്രാർത്ഥിക്കുമ്പം 51-ാം സങ്കീർത്തനം അതെന്നും ഞാൻ ചൊല്ലുമായിരുന്നു. അങ്ങനെ അതുകൂടാതെ നിത്യാരാധനയിൽ ഒരു മണിക്കൂറെങ്കിലും ഞാൻ എല്ലാ ഡെയിലി ഞാൻ സ്പെൻഡ് ചെയ്യാറുണ്ടായിരുന്നു. എല്ലാം കഴിഞ്ഞു.
ഞാൻ അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോയി. ഓരോരോ ദിവസങ്ങൾ ഞാൻ അച്ഛനെ വന്ന് കണ്ടിട്ട് മാതാവിൻ്റെ അടുത്ത് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഞാൻ ഇറങ്ങുമ്പോൾ ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞത്, അമ്മ ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് വിസ കൊണ്ട് മാത്രമായിരിക്കും, അല്ലെങ്കിൽ ഞാൻ ഇങ്ങോട്ടേക്ക് വരില്ല. അമ്മ, ഇനി ഞാൻ ഇങ്ങോട്ടേക്ക് വരുന്നത് ഇവിടെ സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ട് എൻ്റെ വിസ കൊണ്ടായിരിക്കുന്നു. അമ്മ ഇന്നെനിക്ക് എൻ്റെ വിസ എനിക്ക് തന്നു. അതാണ് എൻ്റെ ജീവിതത്തിലുള്ള ഏറ്റവും വലിയൊരു അത്ഭുതം. കാര്യം പറഞ്ഞാൽ 4 കൊല്ലമായി ഇതിൻ്റെ പിന്നാലെ ഞാൻ അലയുന്ന 4 കൊല്ലം. അതും അമ്മ പറഞ്ഞ പോലെ അമ്മ എനിക്കൊരു 20-ാം തീയതി എന്ന് പറഞ്ഞൊരു ഡേറ്റ് തന്നിട്ടുള്ളത്. ഈ വിസ നോക്കിയാൽ എല്ലാ ആൾക്കാർക്കും മനസ്സിലാവും, 20-ാം തീയതിയാണ് അമ്മ എനിക്ക് ഇഷ്യൂ ചെയ്ത് തന്നിട്ടുള്ളത്. അപ്പോൾ എന്നെ മാതിരി ഒരുപാട് യൂത്തിലുള്ള പല ആൾക്കാരും ചിന്തിക്കും, എന്തുകൊണ്ട് ലോജിക്കലായിട്ടുള്ള തിങ്കിങ് ആയിരിക്കും. ഈ പഠനവും കാര്യങ്ങളൊക്കെ കൂടുന്ന സമയത്ത് എല്ലാ ആൾക്കാർക്കും ലോജിക്കലും കാര്യങ്ങളായിട്ടുള്ള തിങ്കിങ് ആയിരിക്കും. പക്ഷേ ലോജിക്കിനുപരിയായിട്ടും അമ്മ അവിടെ ഇരിപ്പുണ്ട്. അമ്മ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്കൊന്നിനും ഭയപ്പെടേണ്ട കാര്യമില്ല. എന്തും അമ്മയിലൂടെ സാധ്യമാണെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. ഇനി എനിക്ക് മുന്നോട്ടേക്കുള്ളൊരു ആഗ്രഹം എന്ന് പറയുന്നത് ഈ ഒരു ഒക്ടോബർ 29-ന് ഞാൻ ജർമ്മനിയിലേക്ക് പോവാണ്. അവിടെയും അമ്മയ്ക്ക് വേണ്ടിയിട്ടും തിരുകുമാരന് വേണ്ടിയിട്ടും പ്രവർത്തിക്കണം. അമ്മ തന്ന ഈ ഒരു അനുഗ്രഹം അച്ഛനെന്നും പറയുന്നത് മാതിരി എനിക്ക് മാത്രം തന്ന അനുഗ്രഹമല്ല, എല്ലാ ആൾക്കാർക്കും തന്ന അനുഗ്രഹം. ആ ഒരു ലെവലിലോട്ടേക്ക് എനിക്ക് എത്തിക്കണം. അമ്മയ്ക്കും തിരുകുമാരനും വേണ്ട ജർമ്മനിയിലും എനിക്ക് പ്രവർത്തിക്കണം. അതുവഴി എനിക്ക് നിത്യജീവൻ, അതാണ് ഇനി എൻ്റെ ലക്ഷ്യം. എനിക്ക് ഈ ഒരു വലിയൊരു അനുഗ്രഹം തന്ന കൃപാസന പ്രസാദന മാതാവിനും അതുപോലെ തിരുകുമാരനും ഒരുപാട് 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 നന്ദി. അതുപോലെ ആദ്യത്തെ വട്ടം എൻ്റെ പാസ്പോർട്ടിൽ നിന്ന് റിജക്ഷൻ വന്ന സമയത്ത് അത് നമുക്കൊരു ഇത് തരും, അതൊരു സീലിടും. അതായത് D bar E bar D dash D E dash എന്ന് പറഞ്ഞിട്ട് റിജക്ഷനിലുള്ള ഒരു ഇതടിക്കും. അപ്പോൾ അത് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് ദൈവമേ ഇനിയിപ്പോൾ അത് കണ്ടിട്ട് അവർ വീണ്ടും എൻ്റെ വിസ റിജക്റ്റ് ചെയ്താലോ എന്ന് വിചാരിച്ചിട്ട് വിസ ആപ്ലിക്കേഷൻ സെൻറ്ററിൽ തേർഡ് ടൈമിൽ പോയ സമയത്ത് കൃപാസനത്തിൽ വെച്ച് വന്ന ആ ഉപ്പ് ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് ഇട്ടായിരുന്നു. കൃത്യം എന്താ പറയുക, 7-ാമത്തെ പേജിലായിരുന്നു ആ ഒരു റിജക്ഷൻ്റെ ഇതുണ്ടായിരുന്നത്, ആ സീലുണ്ടായിരുന്നത്. കൃത്യം അതിൻ്റെ മുകളിലാണ് ഇന്നെനിക്ക് വിസയും കിട്ടിയിട്ടുള്ളത്. എന്താല്ലേ. അതുപോലെ എൻ്റെ മോട്ടിവേഷൻ ലെറ്റർ എനിക്ക് ഒരുപാട് വട്ടം ഇതാക്കാൻ പറ്റിയിട്ടുണ്ടെങ്കിലും ഞാനൊരു എൻ്റെ റിജക്ഷൻ്റെ റീസൺ അത് ഞാൻ പറഞ്ഞില്ലല്ലോ. ഞാൻ ടെക്നിക്കൽ ബാക്ക്ഗ്രൗണ്ട് കഴിഞ്ഞ ഒരു ആളാണ്. ഞാൻ സിവിൽ എഞ്ചിനീയറിംഗ് കഴിഞ്ഞത്. ഞാൻ ഇനി പോകുന്നത് നഴ്സിംഗ് ബാക്ക്ഗ്രൗണ്ടിലോട്ടേക്ക്. അതിൻ്റെ പേര് പറഞ്ഞിട്ടാണ് 2 വട്ടം എൻ്റെ വിസ റിജക്റ്റ് ചെയ്യുന്നത്. എന്നിട്ട് ഇതിന് ഒരു എക്സ്പ്ലനേഷൻസോ കാര്യങ്ങളോ ഒന്നും എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല കഴിഞ്ഞ 2 വട്ടമായിട്ട്. എനിക്ക് വേണ്ട ഓൺലൈൻ ഉടമ്പടി എടുത്ത എൻ്റെ അമ്മയ്ക്കാണ് കൃപാസന മാതാവിൻ്റെ ഏറ്റവും കൂടുതൽ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നത്. കാര്യം ഒരു ദിവസം രാവിലെ, ഇന്ന് ഞാൻ ഓർക്കുന്നു, അത് 5 മണിയാവുമ്പോഴത്തേക്ക് എൻ്റെ മമ്മി എൻ്റെ അടുത്ത് പെട്ടെന്ന് വന്ന് പറയാണ്, സഞ്ജു നീ ഒരു കാര്യം ചെയ്യണം, മാതാവ് എനിക്കൊരു കാര്യം വെളിപ്പെടുത്തിയിട്ടുണ്ട്, നീ ഈ 2 പോയിന്റ് കൂടി മോട്ടിവേഷൻ ലെറ്ററിൽ ഉൾപ്പെടുത്തണം എന്ന് പറഞ്ഞു. അതായത് എന്തുകൊണ്ടാണ് ഞാൻ ഈ ഒരു ചേഞ്ച് വരണ്ടേന്നുള്ളതിൻ്റെ ഒരു സ്ട്രോങ് പോയിന്റ്. അതിൻ്റെ തലേ ദിവസം ഞാൻ മോട്ടിവേഷൻ ലെറ്റർ സ്വന്തം എഴുതി പ്രിപ്പയർ ചെയ്തതാണ്. ഞാൻ അന്നേ ദിവസം രാവിലെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയതിനു ശേഷം ഫസ്റ്റ് തിങ് ഞാൻ എന്ത് ചെയ്തു, മമ്മി പറഞ്ഞ ഈ 2 പോയിന്റ്സ് ഞാൻ ആഡ് ഓൺ ചെയ്തു. അതും മമ്മിക്കാണ് അവിടെ വെളിപ്പെടുത്തലുണ്ടായിരുന്നത്. അതുപോലെ ഈ വിസ കിട്ടുന്ന ദിവസവും എൻ്റെ മമ്മിക്ക് തന്നെയാണ് മാതാവ് ആ ഒരു ബോധ്യം കൊടുത്തത്. അതായത് മമ്മി പറഞ്ഞത്, മാതാവ് പെട്ടെന്ന് ഓടി വന്ന് എൻ്റെ നെഞ്ചിലോട്ട് ഇടിച്ചു കയറിയിട്ട് എൻ്റെ അടുത്ത് പറയാണ്, മോനെ വിസ കിട്ടിയിട്ടുണ്ട്. അപ്പം തന്നെ മമ്മി എൻ്റെ അടുത്ത് പറഞ്ഞു, മോനെ നീ ടെൻഷൻ ആവണ്ട, നിനക്ക് വിസ കിട്ടിയിട്ടുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ എനിക്ക് കയ്യിൽ വിസ കിട്ടിയ സമയത്ത് ഞാൻ ആരാധന ചാപ്പലിലായിരുന്നു. അവിടെ വെച്ച് ഞാനും എൻ്റെ ഫിയാൻസും എൻ്റെ മമ്മിയും കൂടി ഒന്നിച്ചിട്ടാണ് നമ്മളിത് ഓപ്പൺ ചെയ്യുന്നത്. അപ്പം കാര്യം പറഞ്ഞാൽ ഇത് കിട്ടിയ തൽക്ഷണം ദൈവത്തിന് സ്തുതി പറഞ്ഞ് അത്രമാത്രം നന്ദിയുണ്ട്. കാര്യം ഞാൻ മാതാവിൻ്റെ അടുത്ത് എന്നും പ്രാർത്ഥിക്കാറുണ്ടായിരുന്നത് ഒറ്റ കാര്യം മാത്രമാണ്, അമ്മേ ഇന്ന് ഞാനിപ്പം ഇവിടെ നിന്ന് ഇപ്പം പറയുന്നത് പോലെ എനിക്ക് ഈ പാസ്പോർട്ടും ഉയർത്തിപ്പിടിച്ച് ഈ വിസയും കൈ പിടിച്ചുകൊണ്ട് എനിക്ക് സാക്ഷ്യം പറയണമെന്നുള്ളത്. അപ്പം എൻ്റെ ജീവിതത്തിൽ ഇത്രയും വലിയ ഒരു അത്ഭുതം പ്രവർത്തിച്ച്, അതായത് മൂന്നാമത്തെ വട്ടം വിസ, 2 വട്ടം അപ്ലൈ ചെയ്ത് റിജക്ഷൻ കിട്ടി, മൂന്നാമത്തെ വട്ടം വിസ കിട്ടിയ എനിക്കിതൊരു വലിയൊരു അത്ഭുതമാണ്. എനിക്ക് ഈ ഒരു അത്ഭുതം പ്രവർത്തിച്ചെന്ന കൃപാസന പ്രസാദര മാതാവിനും തിരുകുമാരനും ഒരുപാട് ഒരുപാട് ഒരുപാട്.